പ്രിയ സുഹൃത്തുക്കളെ നമസ്കാരം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഒരു വെജിറ്റബിൾ കട്ട്ലേറ്റിൻ്റെ റെസിപ്പിയാണ്. ഇത് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഒരു 4 മണി പലഹാരമാണിത്. നമ്മൾ സാധാരണ ഇന്ത്യൻ കോഫീസിലൊക്കെ പോയി നമ്മൾ കട്ട്ലേറ്റ് കഴിക്കുമ്പോൾ ആ കട്ട്ലേറ്റിനൊരു പ്രത്യേക ടേസ്റ്റാണ്. ഏകദേശം അതേ രീതിയിലാണ് ഞാനിവ ഇവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. നമുക്കിതെങ്ങനെയാണ് പെട്ടെന്ന് തയ്യാറാക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനുവേണ്ടി ഞാനൊരു ചട്ടി വെച്ചു. ആ ചട്ടി ചൂടായി കഴിഞ്ഞപ്പോൾ അതിലേക്ക് ഞാൻ 3 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിക്കുന്നുണ്ട്. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ഒഴിക്കുന്നത്. നിങ്ങൾക്ക് ഏത് കുക്കിംഗ് ഓയിൽ വേണമെങ്കിലും യൂസ് ചെയ്യാം. 3 ടേബിൾ സ്പൂണായി. എണ്ണ ചൂടായി കഴിഞ്ഞിട്ട് നമുക്ക് ആദ്യം ഇതിനകത്തേക്ക് നമ്മൾ ഇടുന്നത് വെളുത്തുള്ളിയാണ്. ഒരു 6 അല്ലി വെളുത്തുള്ളി എടുത്തിട്ട് ഇതേപോലെ നൈസായിട്ട് അരിഞ്ഞതാണ്. നമുക്ക് ആദ്യം അതിടാം. അത് കഴിഞ്ഞിട്ട് 1.5 ഇഞ്ച് വലുപ്പത്തിൽ ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇതേപോലെ തന്നെ ചെറുതാക്കി അരിഞ്ഞിട്ട് അതും ഇടാം. പിന്നെ ഒരു മീഡിയം സൈസ് സവാള ഇതേപോലെ ചെറുതായിട്ട് കൊത്തി അരിഞ്ഞെടുത്താണ്, അതും കൂടി ഇടാം. എന്നിട്ട് ഇതൊന്ന് നമ്മൾ ഒന്ന് മിക്സ് ചെയ്യാം. അത് കഴിഞ്ഞിട്ടൊരു 4 പച്ചമുളക്, അത് വട്ടത്തിലരിഞ്ഞത് ഞാൻ ദേ കാണിച്ചു തരാം. ഇതേപോലെ ഒരു 4 പച്ചമുളക്, നല്ല എരിവുള്ള പച്ചമുളകാണിത്, നൈസായിട്ട് അരിഞ്ഞിട്ട് അതും കൂടി നമുക്ക് ഇതിനകത്തേക്ക് ഇടാം. എന്നിട്ട് നമുക്ക് ഇത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരുപാട് ഗോൾഡൻ കളറൊന്നും വേണ്ട, ഇത് മതി. ഓക്കെ, ഇനി ഇതിനകത്തേക്ക് നമുക്ക് മസാല പൗഡർ ഇടാം. ആദ്യം നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ടു, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് 1 ടീസ്പൂൺ മല്ലിപ്പൊടി ഇടാം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് 1 ടീസ്പൂൺ ഗരം മസാല പൗഡർ കൂടി ഇടാം. എന്നിട്ട് നമുക്ക് ഇതേപോലെ മിക്സ് ചെയ്യാം. സാധാരണ കട്ട്ലേറ്റിൽ മുളക് പൊടി ഇടാറില്ല, അതിന് പകരം കുരുമുളക് പൊടിയാണ് സാധാരണ ഇടാറ്. നമുക്കതുകൊണ്ട് നമുക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി നമ്മൾ ഇതിനകത്തേക്ക് ചേർക്കുന്നുണ്ട്. എന്നിട്ട് ഇതേപോലെ നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി അടുത്തത് നമ്മൾ വെജിറ്റബിളാണ് ചേർക്കേണ്ടത്. അതിനകത്ത് ക്യാരറ്റും ബീട്രൂട്ടും ബീൻസും. ആദ്യം നമുക്ക് ബീട്രൂട്ട് ഇടാം. ബീട്രൂട്ട് ഒരു 250 ഗ്രാം ബീട്രൂട്ടുണ്ട്. ഞാൻ ചെറുതാക്കി, വളരെ ചെറുതാക്കി ഇതേപോലെ അരിഞ്ഞെടുക്കാൻ പറ്റുകയാണെങ്കിൽ വളരെ നന്നായിരിക്കും. അതേപോലെ തന്നെ ക്യാരറ്റും ഒരു 250 ഗ്രാം ക്യാരറ്റ് കൂടി ഇട്ടിട്ടുണ്ട്. ഇനി അടുത്ത് നമുക്ക് ബീൻസ് ഒരു 15 ബീൻസാണ് ഞാൻ നൈസാക്കി അരിഞ്ഞതാണിത്. ഇതേപോലെ വളരെ നൈസാക്കി അരിഞ്ഞെടുത്താൽ നല്ലതായിരിക്കും. ഞാനിത് അരിഞ്ഞ് ഫ്രിഡ്ജിൽ വെച്ചുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ഇരിക്കുന്നത്.
അതൊന്ന് ചൂടാകുമ്പോൾ തന്നെ അതേ റെഡിയായി. കണ്ട, ചൂടായപ്പോൾ അത് ക്ലിയർ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ലേശം ഉപ്പിടാം. ഒരു ടീസ്പൂൺ ഉപ്പിട്ടിട്ടുണ്ട്. എന്നിട്ട് മിക്സ് ചെയ്യാം. എന്നിട്ട് നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു 2 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചൊന്ന് കുക്ക് ചെയ്ത് നോക്കാം. എന്നിട്ട് നമുക്ക് എത്രത്തോളം കുക്കായിട്ടുണ്ടെന്ന് നമുക്ക് നോക്കാം. അടച്ച് വെച്ചു. 2 മിനിറ്റ് കഴിഞ്ഞ് ഞാൻ എടുത്തു. ദേ ഇനി നമുക്കൊന്ന് മിക്സ് ചെയ്ത് നോക്കട്ടെ. ഒരു 2 മിനിറ്റ് കൂടി ഇതേപോലെ അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്താൽ ശരിക്കും നന്നായിട്ട് ആ ബീൻസും ബീട്രൂട്ടും ക്യാരറ്റൊക്കെ നന്നായിട്ട് കുക്കായി കിട്ടും. ദേ ഇതായിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ചേർക്കേണ്ടത് ഉരുളക്കിഴങ്ങാണ്. ഞാനൊരു മീഡിയം സൈസ് ഒരു 6 ഉരുളക്കിഴങ്ങ് ബോയിൽ ചെയ്ത് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ദേ തൊലിയെ കളഞ്ഞ് ഉടച്ചെടുത്താണത്. ഇനി നമുക്ക് ഇതങ്ങോട്ട് ചേർക്കാം. എപ്പോഴും ഉരുളക്കിഴങ്ങിൻ്റെ അളവ് എപ്പോഴും കുറച്ച് കൂടുതലായിരിക്കണം. അത് മറ്റ് ബീട്രൂട്ടിൻ്റെയും ക്യാരറ്റിൻ്റെയും പോലെ സമമാകരുത്. ഇത് ഏകദേശം ഒരു 700 ഗ്രാമോളം വരും ഇത്. എന്ന് വെച്ചിട്ട് ഉരുളക്കിഴങ്ങ് കൂടുതലാകാനും പാടില്ല. ഇതിപ്പോൾ ഏകദേശം കറക്റ്റാണ്. ഇതേ കണ്ട, ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി നമുക്ക് അടുത്തത് ഇതിനകത്ത് വേണ്ടത്, ആദ്യം ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ഇതിനകത്ത് ഉപ്പിൻ്റെ വലിയ കുറവുണ്ടെന്ന്. ലേശം കൂടി ഉപ്പ് വേണം. അല്പം ഉപ്പിട്ടു. എന്നിട്ട് നമുക്ക് മിക്സ് ചെയ്യാം. ഇനി നമുക്കിനി അടുത്തത് ഇതിനകത്തേക്ക് വേണ്ടത് ബ്രെഡ് ക്രംസ് ആണ്. ഇത് ഞാൻ ഫ്രഷ് ആയിട്ടുള്ള ബ്രെഡ് എടുത്ത്, ഇതെല്ലാവർക്കും അറിയാവുന്നതാണല്ലോ, മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്താണത്. ഇനി ഞാനൊരു 2 ടേബിൾ സ്പൂൺ ബ്രെഡ് ക്രംസ് ഇതിനകത്തേക്ക് ഞാൻ ചേർക്കുന്നുണ്ട്. ഇത് നമ്മൾ സാധാരണ റെസ്റ്റോറൻറ്റിലൊക്കെ പോയിട്ട് നമ്മൾ കട്ട്ലേറ്റ് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റൊക്കെ വരുന്നത് ഇതുകൊണ്ടാണ്. അവരിതിനകത്തേക്ക് ബ്രെഡ് ക്രംസ് ചേർക്കാറുണ്ട്. അത് മിക്സ് ചെയ്തു. ഇനി ലാസ്റ്റ് നമുക്ക് ഇതിനകത്ത് മല്ലിയില ഇടാം. ഇത് മല്ലിയില അത്യാവശ്യമായിട്ട് സാധനമാണ്, ഇതൊരിക്കലും സ്കിപ്പ് ചെയ്യരുത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അങ്ങനെ നമ്മുടെ കട്ട്ലേറ്റിൻ്റെ മസാല റെഡിയായി. ഇനി കോട്ടിങ്ങിന് വേണ്ടി നമുക്കൊന്ന് കോട്ടിങ്ങിന് വേണ്ടി ഇതേപോലെ പാത്രം എടുത്തു. അതിനകത്തേക്കൊരു 150 ഗ്രാം മൈദ എടുത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ ഉപ്പ് കൂടി ഇട്ട് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഇത് മിക്സ് ചെയ്തെടുക്കാം. കട്ട കെട്ടാത്ത രീതിയിൽ മിക്സ് ചെയ്യാം. ഇത് ഒരുപാട് തിക്നെസ് പാടില്ല, വളരെ ലൈറ്റായിട്ട് ഞാനിത് കാണിച്ചു തരാം. ആ തിക്നെസ്സേ പാടുള്ളൂ. ദേ ഇതാണ് ഇതിൻ്റെ കൺസിസ്റ്റൻസി, കറക്റ്റാണ്. കണ്ട, ഇതേപോലെ ആക്കുക മതി.
ഇനി ഇതേപോലെ അത് തണുത്ത് കഴിഞ്ഞിട്ട് ഇതേപോലെ ഉരുട്ടിയെടുക്കുക. എന്നിട്ട് നമ്മുടെ ആവശ്യത്തിന്, ഞാനിത് ലേശം വലുപ്പം, ഞാൻ പറഞ്ഞില്ല, ഞാൻ ലേശം വലുപ്പത്തിലാണ് തയ്യാറാക്കുന്നത്, കാരണം റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടുന്ന ആ രീതിയിലാണ്. ഇനി എന്നിട്ട് ചെയ്യേണ്ടത്, നമ്മൾ മൈദ അതിൽ ഇതേപോലെ മുക്കിയിട്ട് ഒന്ന് കംപ്ലീറ്റ് ഒന്ന് അതിനകത്തേക്ക് പിടിപ്പിച്ച് വെക്കുക. അതുകൊണ്ടുള്ള ഗുണമെന്ന് പറഞ്ഞാൽ യാതൊരു കാരണവശാലും ഇത് പൊട്ടിപ്പോകില്ല. അതാണ് അതിൻ്റെ പ്രത്യേകത. ഇതേപോലെ ആക്കിയിട്ട് ഈ മൈദയിൽ ഇങ്ങനെ ഇടുക. ഇട്ട് കംപ്ലീറ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് ഇതേപോലെ കണ്ട, ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇത് യാതൊരു കാരണവശാലും ഇത് അല്ലെങ്കിൽ നമ്മൾ ചൂടുള്ള എണ്ണയിലേക്ക് ഇടുമ്പോൾ പൊട്ടിപ്പോകാൻ സാധ്യത വളരെ കൂടുതലാണ്. ഓക്കെ, ഇതൊന്ന് ശ്രദ്ധിക്കുക. കണ്ട, ഇതേപോലെ മൈദയിലിട്ട് ഇതാക്കുക. എന്നിട്ട് കുറച്ച് നേരം ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ശേഷം നമുക്ക് ദേ ഇത്രം ഏകദേശം ഒരു 20 എണ്ണം നമുക്ക് കിട്ടിയിട്ടുണ്ട് ആ സൈസിൽ. ഇനി നമുക്ക് ഇതെങ്ങനെയാണ് നമുക്കിത് കോട്ടിങ് എങ്ങനെ ചെയ്യണമെന്ന് കാണിച്ചു തരാം ഞാൻ. ഇതേപോലെ കണ്ട, ഇത് ചെയ്യുക. എന്നിട്ട് നമ്മുടെ ലെഫ്റ്റ് ഹാൻഡ് കൊണ്ട് ഇതേപോലെ ചെയ്യുക. കണ്ട, എന്നിട്ട് ഒരു പ്ലേറ്റിലേക്ക് നമ്മൾ വെക്കാം. ഇനി അടുത്തത് ഞാൻ കാണിച്ചു തരാം. ഇതേപോലെ വയ്ക്കുക. എന്നിട്ട് ഇതേപോലെ ബ്രെഡ് ക്രംസിൽ ഇതേപോലെ മുക്കിയിട്ട് ഇതേപോലെ വയ്ക്കുക, പുരട്ടിയിട്ട് ഇങ്ങനെ വയ്ക്കുക. ഇതടുത്തത് ഇതേപോലെ കണ്ട, ഇതേപോലെ ചെയ്യുക. അവിടെ ഞാൻ എണ്ണ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. എണ്ണ ഇപ്പോൾ ചൂടായിട്ടുണ്ട്. ഇത് പെട്ടെന്ന് ആക്കാൻ വേണ്ടി ഞാൻ ഒരെണ്ണം ആദ്യം ഞാൻ ചെയ്തിരുന്നു. ചെയ്തിട്ട് ഞാനത് കഴിച്ച് നോക്കിയിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ആ ബ്രെഡ് ക്രംസിൻ്റെ ഇത് അവിടെ അതിനകത്ത് എണ്ണയിൽ കാണുന്നത് കേട്ടോ. ഇതേപോലെ ചെയ്താലുള്ളൊരു ഗുണമെന്ന് പറഞ്ഞാൽ എണ്ണ നന്നായിട്ട് ചൂടാക്കിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. കാരണം ലോ ഫ്ലെയിമിലല്ല ഇത് ചെയ്യേണ്ടത്, മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചെയ്യാൻ. വളരെ ലോ ഫ്ലെയിമിൽ ചെയ്ത് കഴിഞ്ഞാൽ ഇത് എണ്ണ കുടിക്കും. ഇതിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഒട്ടും എണ്ണ കുടിക്കില്ല. കുടിക്കാത്ത രീതിയിൽ നല്ല രീതിയിൽ ആക്കിയെടുക്കാൻ പറ്റും. ഒരുപാട് ബ്രൗൺ ആകാൻ നിൽക്കരുത്. കാരണം ഇത് എടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ വെച്ച് കഴിഞ്ഞ് നമ്മളിപ്പോൾ ടിഷ്യൂ പേപ്പറിലൊക്കെ വെച്ച് കഴിയുമ്പോൾ കുറച്ചുകൂടി കഴിയുമ്പോഴത്തേക്കും അത് നല്ല കളറായി കിട്ടും. അതുകൊണ്ട് അത് കളറാകണവരെ നമ്മൾ കാത്തു നിൽക്കരുത്. ഏകദേശം ഒരു അര മിനിറ്റ് മതി, അര മിനിറ്റിൻ്റെ ആവശ്യമില്ല. വേണ്ട, ഇതേപോലെ ഞാനിപ്പോൾ ഓരോന്നോരോന്നിട്ടിട്ട് ചെയ്യുന്നതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ ഇത് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഇതായതുകൊണ്ടാണ്. ഇതെല്ലാം കൂടി രണ്ട് മൂന്നെണ്ണം കൂടി ഒരുമിച്ചിട്ട് കഴിഞ്ഞാൽ ഈ ബ്രെഡ് ക്രംസ് ഒക്കെ ഇതിനകത്ത് ഇളകി വീണ് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ എണ്ണ കറുത്തു പോകും. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്യണത്. കഴിവതും ഇങ്ങനെ ചെയ്യണമെങ്കിൽ ഒന്നും പേടിക്കണ്ട. കണ്ട, ഇതേപോലെ ഇതിനകത്ത് വെച്ചിട്ട് നമ്മൾ സാധാരണ അതിനകത്തേക്ക് ഇടുന്നതിന് പകരം ഇങ്ങനെ ചെയ്യണമെങ്കിൽ ഒരെണ്ണം കൂടി ഞാൻ ചെയ്ത് കാണിച്ചു തരാം. ഇതേപോലെ വെച്ചാൽ മതി. കണ്ട, ഇതാകുമ്പോൾ ഒരു പ്രശ്നമില്ല. എന്നിട്ട് ഇത് പെട്ടെന്ന് തന്നെ നമുക്കിത് പോലെ ആക്കി നമുക്ക് ക്ലിയർ ആക്കി എടുക്കാൻ പറ്റും.
അങ്ങനെ ഞാൻ എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഞാൻ കുറച്ച് മാത്രമേ ഞാൻ ബൗളിൽ വെച്ചിട്ടുള്ളൂ. നോക്കി, നല്ല ക്ലിയറായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല ക്രിസ്പിയാണ്, അതേപോലെ നല്ല ടേസ്റ്റുമാണ്. ഞാനിത് എടുത്ത് കാണിച്ചു തരാം. ഇതിൻ്റെ സൈഡിലൊന്നും ഒട്ടും പൊട്ടിയിട്ടില്ല, ഒരു രീതിയിൽ പോലും പൊട്ടിയിട്ടില്ല. കണ്ട, നമ്മുടെ ആ കോട്ടിങ്ങൊക്കെ നല്ല കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അല്ലേ, കണ്ടില്ലേ? വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയില്ലേ? ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണെന്ന്. ഇത് നിങ്ങൾ ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് എൻ്റെ ഒന്ന് ഫീഡ്ബാക്ക് അറിയിപ്പിക്കണം കേട്ടോ. ഇതേ നോക്കിയേ, കണ്ട, നല്ല ക്ലിയറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും അതേപോലെ തന്നെ ഉപകാരപ്രദമെന്ന് തോന്നിയാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. Okay, thank you.